പാർലമെന്റ് ആണോ വലുത് അതോ ജുഡീഷ്യറി ആണോ വലുത്? ഈ തർക്കമാണ് ഇപ്പോൾ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പാർലമെന്റോ മറ്റൊരു ഭാഗത്ത് ജുഡീഷ്യറിയോ ഞങ്ങളാണ് കേമന്മാർ എന്ന് പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഈ അടുത്തുണ്ടായ പല സംഭവ വികാസങ്ങളും പല വിധികളും അത്തരത്തിലൊരു സംഘർഷത്തിലേക്കാണ് നീങ്ങുന്നത്. ഏറ്റവും ഒടുവിൽ തമിഴ്നാട് ഗവർണർ RN രവിക്കെതിരായിട്ട് DMK വളരെ കാര്യമായ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ അല്ലെങ്കിൽ എതിർപ്പുകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. കാരണം ഭരണം DMKക്കാണ്, ഗവർണർ RN രവിയാണ്, ഗവർണർ കേന്ദ്രത്തിന്റെ പ്രതിനിധിയാണ്. അപ്പൊ ഗവർണർ തങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുന്നില്ല, ബില്ലുകൾ തടഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ് തമിഴ്നാട് ഭരണകൂടത്തിന്റെ പരാതി. അങ്ങനെ തമിഴ്നാട് ഭരണകൂടവും അവിടുത്തെ ഗവർണറും തമ്മിലുള്ള കേസാണ് സുപ്രീം കോടതിയിൽ നടക്കുന്നത്. ആ കേസിൽ സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരുന്നത് 3 മാസത്തിനകം ഗവർണർ തീരുമാനമെടുക്കണം, 3 മാസം കഴിഞ്ഞ് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അത് സാധുവായി അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധി. ഇത് പൂർണ്ണമായിട്ടും പാർലമെന്റിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് എന്നുള്ളതാണ് വിവക്ഷ. കാരണം ബില്ലുകൾ പാസ്സാക്കേണ്ട ചുമതല പാർലമെന്റിനാണ്, നിയമസഭയ്ക്കാണ്, പാർലമെന്റിനാണ്. അതേപോലെ തന്നെ ഭരണഘടനാ ഭേദഗതി നടത്താനുള്ള അധികാരം ആർക്കാണ്? ആ അധികാരവും പാർലമെന്റിനാണ്. പക്ഷേ ഇവിടെ കോടതി ഭരണഘടനാ ഭേദഗതിയിലേക്ക് നീങ്ങുകയാണ്. കാരണം രാഷ്ട്രപതിയും ഗവർണറും ബില്ലിൽ എത്ര കാലത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് ഭരണഘടന പറയുന്നില്ല. അങ്ങനെ എത്ര കാലം വേണമെന്ന് നിശ്ചയിക്കാൻ ഭരണഘടനാ ഭേദഗതി കൂടിയേ കഴിയൂ. അങ്ങനെ ഭരണഘടനാ ഭേദഗതി ഇല്ലാതെ കോടതിക്ക് ഇത്ര കാലം 3 മാസം എന്നൊരു തീയതി വെക്കാനുള്ള അധികാരമില്ല എന്നുള്ളതാണ് ഇവിടെ ആരോപിക്കപ്പെടുന്നത്. അതിൽ വാസ്തവമുണ്ട് താൻ. കാരണം കോടതി ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഘട്ടത്തിൽ ജസ്റ്റിസ് പൂർണ്ണമായി നടപ്പിലാക്കാൻ കോടതിക്ക് അധികാരമുണ്ട്, കംപ്ലീറ്റ് ജസ്റ്റിസ് അധികാരമുണ്ട് എന്ന ഭരണഘടനയുടെ 142-ാം വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ടാണ് കോടതി ഈ വക കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതേസമയം ഭരണഘടനയുടെ 368-ാം വകുപ്പ് കൃത്യമായി പറയുന്നു, ഭരണഘടനാ ഭേദഗതി നടത്താനുള്ള അധികാരം പാർലമെന്റിനുള്ളതാണ്. അപ്പൊ പാർലമെന്റിനുള്ള ഭരണഘടനാ ഭേദഗതിക്കുള്ള അധികാരം കോടതിക്കുണ്ടോ? കോടതി നിയമത്തെ ഇന്റർപ്രറ്റ് ചെയ്യുക മാത്രം, നിയമത്തെ വിവക്ഷിക്കുകയാണ് കോടതി ചെയ്യുന്നത്. നിയമത്തെ ഇൻവെന്റ് ചെയ്യാൻ, നിയമം ഉണ്ടാക്കാൻ കോടതിക്ക് അധികാരമില്ല എന്നുള്ളതാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു വാദം. ഇതിന് രാഷ്ട്രീയമായ മാനങ്ങളുണ്ട്. കാരണം ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്നത് BJP ആണ്. അതുകൊണ്ട് BJP ഭരണാധികാരത്തെ ജുഡീഷ്യറിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ജുഡീഷ്യറിയുടെ തീരുമാനത്തെ വെല്ലുവിളിക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അപ്പൊ BJPയുടെ ഒരു MP Nishikant Dubey പരസ്യമായിട്ട് ഈ ഒരു പ്രശ്നത്തിൽ ജുഡീഷ്യറിക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ BJPയുടെ കേന്ദ്ര നേതൃത്വം അത് തള്ളി. പക്ഷേ BJP നേതാക്കൾ പലരും നിഷികാന്ത് ദുബെയെ പിന്തുണച്ചാണ്, അല്ലെങ്കിൽ നിഷികാന്ത് ദുബെയുടെ തീരുമാനത്തെ അനുകൂലിച്ചാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പരസ്യമായിട്ടില്ലെങ്കിലും അവർ അഭിപ്രായ പ്രകടനം പലരും നടത്തിയിട്ടുണ്ട്. ഇവിടെ BJP നേതാക്കൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യം, എപ്പോഴൊക്കെ കോടതിയുടെ തീരുമാനങ്ങൾ തങ്ങൾക്കെതിരാവുന്നുണ്ടോ അന്നൊക്കെ കോൺഗ്രസും കോടതിയെ എതിർത്തിട്ടുണ്ട്. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി തോറ്റു. അടിയന്തരാവസ്ഥയിൽ ഏറ്റവും അധികം ക്രൂരതകൾ നടത്തി, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തി, എല്ലാ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തി, പത്രസ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കി, പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടച്ചു, മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചു, കരിനിയമങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ ഒടുവിൽ ഇലക്ഷന് ശേഷം ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നു 1977. അന്ന് ഒരു ഷാ കമ്മീഷനെ വെച്ചു. ആ ഷാ കമ്മീഷൻ കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ പോയ സമയത്ത് എന്തുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, അതിന് ന്യായീകരണം എന്ത്, അതിലെങ്ങനെ ക്രൂരതകൾ നടപ്പിലാക്കി, ഈ വക കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി പറഞ്ഞൊരു കാര്യം, ജുഡീഷ്യറി ഇതിൽ എന്താണ് കാര്യം? ഒരു രാജ്യത്ത് ഭരണം നടത്തുന്നത് ആ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയുടെയും രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിയൊക്കെ അവലംബിച്ചുകൊണ്ടാണ്. അപ്പൊ അന്നത്തെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചാണ് ഒരു രാജ്യത്ത് തീരുമാനങ്ങൾ എക്സിക്യൂട്ടീവ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിൽ ഇടപെടാൻ ജുഡീഷ്യറിക്ക് എന്ത് അധികാരമാണുള്ളത്? പിന്നെ ഇവിടെ എന്തിനാണ് പാർലമെന്റ്? ഇവിടെ എന്തിനാണ് ഇലക്ഷൻ നടക്കുന്നത്? ഇവിടെ എന്തിനാണ് ഒരു സർക്കാർ? അപ്പൊ ജുഡീഷ്യറി അങ്ങ് തീരുമാനിച്ച പോലെ ജുഡീഷ്യറിക്ക് എന്ത് അധികാരമാണുള്ളത് എന്നാണ് ഇന്ദിരാഗാന്ധി ചോദിച്ചത്. അതേ കോൺഗ്രസ്സുകാരാണ് ഇന്ന് പറയുന്നത് ജുഡീഷ്യറിയെ വിമർശിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ BJP ഔദ്യോഗികമായിട്ട് ജുഡീഷ്യറിയെ വിമർശിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി അദ്ദേഹം വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ പിന്നെ പാർലമെന്റ് എന്തിനാണ്? പാർലമെന്റ് അവകാശങ്ങൾ കവരാൻ ജുഡീഷ്യറിക്ക് അധികാരമില്ല. അതാണ് Jagdeep Dhankhar പറഞ്ഞത്. അതാദ്യം അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ അദ്ദേഹം വീണ്ടും പറഞ്ഞു. ഇന്ന് ഏറ്റവും ഒടുവിൽ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളോടാണ് പറഞ്ഞത്. ആദ്യം നേരത്തെ പാർലമെന്റ് ഇന്റേൺഷിപ്പിന് വന്ന ആളുകളോടാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹം പരസ്യമായിട്ട് തന്നെ അദ്ദേഹത്തിന് തന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതേ സമയത്ത് തന്നെ മറ്റു ചിലർ കോൺഗ്രസ് നേതാക്കൾ ജഗദീപ് ധൻഖർക്കെതിരെ കോടതി ഇലക്ഷൻ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്, കോടതി വിധിയെ ചോദ്യം ചെയ്തത്. പക്ഷെ ഇവിടെ Jagdeep Dhankhar പിന്നോട്ട് പോകാൻ തയ്യാറില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് മനസ്സിലാവുന്നത്. അദ്ദേഹം പറയുന്നത് ഭരണഘടന മാറ്റാനുള്ള അധികാരം, ഭരണഘടനയിൽ മാറ്റം വരുത്താനുള്ള അധികാരം പാർലമെന്റിന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അദ്ദേഹം ഒരു പോയിന്റ് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 145(3) പറയുന്നത് ഒരു സബ്സ്റ്റാൻഷ്യലായ ഭരണഘടനാ പ്രശ്നം വരികയാണെങ്കിൽ അത് ഭരണഘടനയുടെ അഞ്ചോ അതിലധികമോ അംഗങ്ങളുള്ള ഒരു ബെഞ്ചിന് മാത്രമേ അത് പരിഹരിക്കാൻ പാടുള്ളൂ. മുമ്പുള്ള കേസുകളിലും ഇങ്ങനെ തന്നെ കോടതി അത് പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാ ബെഞ്ചിന് വിടാത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതി പരാമർശം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് 145(3) വകുപ്പ് പ്രകാരം ഇത്തരത്തിലുള്ള കേസുകൾ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള കേസ് ഒരു ഭരണഘടനാ പ്രശ്നമാണ്. ആ ഭരണഘടനാ പ്രശ്നം, അതീവ ഗുരുതരമായ ഭരണഘടനാ പ്രശ്നമുള്ള കേസ് സ്വാഭാവികമായും ഭരണഘടനാ ബെഞ്ചിനാണ് വിടേണ്ടത്. അല്ലാതെ വിധി പറയാനുള്ള അധികാരം ഡിവിഷൻ ബെഞ്ചിനില്ല എന്നുള്ളതാണ് Jagdeep Dhankhar പറയുന്നത്. തന്റെ വാദങ്ങൾ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒരു വലിയൊരു രാഷ്ട്രീയ പ്രശ്നമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതാണ് BJPയുടെ അണികളും കുത്തിപ്പൊക്കുന്നത്. പക്ഷേ BJPയുടെ നേതൃത്വം ഒരു പാർലമെന്റ് ജുഡീഷ്യറി കോൺഫ്ലിക്റ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അവർ ഒരു നിലപാടെടുക്കുന്നു, അല്ലെങ്കിൽ നിഷികാന്ത് ദുബെയെ തള്ളിപ്പറയുന്നു, അത് പാർട്ടിയുടെ അഭിപ്രായമല്ലെന്ന് പറയുന്നു. പക്ഷേ പാർട്ടി നേതാക്കൾ പൂർണ്ണമായിട്ടും ആരുടെ കൂടെയാണ്? നിഷികാന്ത് ദുബെയുടെ കൂടെയാണ് പാർട്ടി അണികൾ എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് മണിപ്പൂരിൽ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടായി, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി. അവിടെ നേരിട്ട് സുപ്രീം കോടതി ഇടപെടുകയാണ്. അതേസമയം പശ്ചിമ ബംഗാൾ നിയമസഭാ തകരുന്നു, മുർഷിദാബാദിൽ വളരെയധികം അക്രമം നടക്കുന്നു, ലോ ആൻഡ് ഓർഡർ തകരുന്നു, പോലീസ് നോക്കി നിൽക്കുന്നു. പക്ഷെ അവിടെ കോടതി ഇടപെടുന്നില്ല. അപ്പം എന്നാണ് അവർ അവിടുത്തെ ആളുകൾ പറയുന്നത്. അപ്പം കോടതിക്ക് എപ്പോൾ ഇടപെടാം, എപ്പോൾ ഇടപെടാതിരിക്കാം, അതിന്റെ വിവേചനം എങ്ങനെയാണ് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അപ്പം നേരത്തെ സുപ്രീം കോടതിയുടെ വിധിയിൽ, അതായത് തമിഴ്നാട് ഗവർണറും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള കേസിൽ സുപ്രീം കോടതിയുടെ വിധിക്കെതിരായിട്ട് കേരള ഗവർണറും പരസ്യമായിട്ട് രംഗത്ത് വന്നിരുന്നു, രാജേന്ദ്ര അർലേക്കറും പരസ്യമായിട്ട് രംഗത്ത് വന്നിരുന്നു. എക്സിക്യൂട്ടീവിന്റെ അധികാരത്തെ കവർന്നെടുക്കാനുള്ള അധികാരം ജുഡീഷ്യറിക്കില്ല. അപ്പൊ ഇതൊരു ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും തമ്മിലൊരു സംഘർഷത്തിലേക്ക് നീങ്ങുമോ? അല്ലെങ്കിൽ പാർലമെന്റിന്റെ അധികാരം കവർന്നെടുക്കാൻ ആർക്കാണ് അധികാരം? പ്രസിഡന്റിനോട് കൺസൾട്ട് ചെയ്യാതെ എങ്ങനെയാണ് പ്രസിഡന്റ് ഇത്ര കാലത്തിനുള്ളിൽ തീരുമാനിക്കണം എന്ന് കോടതിക്ക് പറയാവുന്നത്? ഒരു നീതിന്യായ സംവിധാനത്തിൽ സ്വാഭാവികമായും ഒരാളുടെ വാദം കേൾക്കണം എന്നുള്ളതാണ്. അത് പ്രസിഡന്റ് ആയാലും ഏതൊരാളായാലും. ഇവിടെ പ്രസിഡന്റിന്റെ വാദം കേൾക്കാതെ, പ്രസിഡന്റിന്റെ അഭിപ്രായം ചോദിക്കാതെയാണ് ഇത്തരമൊരു ഇതുവരെ ഭരണഘടനയിൽ പരാമർശിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ബില്ലുകൾ എത്ര കാലത്തിനുള്ളിൽ ബില്ല് ഒപ്പിടണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും വലിയൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട്, ഭരണഘടനാ പ്രശ്നമായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. ഇതിനെ ഓരോ ഭാഗത്തും നിൽക്കുന്ന ആളുകൾ, നിഷികാന്ത് ദുബെയെ അനുകൂലിക്കുന്ന ആളുകളും പല BJP നേതാക്കളും പറയുന്നുണ്ട്, നിഷികാന്ത് ദുബെ പരസ്യ അഭിപ്രായ പ്രകടനം നടത്തരുതായിരുന്നു എന്ന് പറയുന്ന ആളുകൾ പോലും നിഷികാന്ത് ദുബെ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അവർ നിഷികാന്ത് ദുബെ പറഞ്ഞത് ശരിയാണ്, അർലേക്കർ പറഞ്ഞത് ശരിയാണ്, Jagdeep Dhankhar പറഞ്ഞത് ശരിയാണ്, കോടതി ഇടപെട്ടത് ശരിയായില്ല. മുമ്പും ഇതേപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ കോടതിക്കെതിരെ BJP നീങ്ങുന്നു എന്ന് ആരോപിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ അവരും കോടതിക്കെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. CPM നേതാവായിരുന്ന സ്പീക്കർ സോമനാഥ് ചാറ്റർജി അതും ഈ ഇങ്ങനെ ഒരു വിഷയത്തിൽ നിയമസഭയിലൂടെ അംഗബലം, അതിൽ ആരാണ് ജയിച്ചത് എന്ന് തീരുമാനിക്കാൻ കോടതി ഇടപെടാൻ ശ്രമിച്ച സമയത്ത് അദ്ദേഹം സ്പീക്കർമാരുടെ യോഗം വിളിച്ചുകൂട്ടി നിയമസഭയിൽ ആര് എത്ര വോട്ട് കിട്ടി എന്നുള്ള കാര്യങ്ങളിലൊന്നും കോടതി ഇടപെടാൻ പാടില്ല എന്ന് ശക്തമായിട്ട് വാദിച്ച് കോടതിക്കെതിരായിട്ട് നിലപാടെടുത്ത ആളാണ്. പക്ഷെ ഇപ്പൊ CPM അനങ്ങുന്നില്ല. അന്ന് CPM കോടതിക്കെതിരായിരുന്നു, അല്ലെങ്കിൽ സോമനാഥ് ചാറ്റർജി അവർ തള്ളിപ്പറയാൻ തയ്യാറായില്ല. സോമനാഥ് ചാറ്റർജി ഒരുപക്ഷെ സാങ്കേതികമായി CPM കാരനെന്ന് പറയാൻ കാര്യമില്ല, കാരണം CPMന്റെ പേരിൽ ജയിച്ചെങ്കിലും അയാൾ സ്പീക്കറായി കഴിഞ്ഞു. സ്പീക്കർ നിഷ്പക്ഷനാണെന്നാണ് വെപ്പ്. പക്ഷേ സോമനാഥ് ചാറ്റർജി പരസ്യമായിട്ട് കോടതിക്കെതിരായിട്ട് നിലപാടെടുത്തിരുന്നു. അപ്പൊ ഇവിടെ വലിയൊരു രാഷ്ട്രീയ പ്രശ്നമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത് എങ്ങോട്ട് എങ്ങനെ നീങ്ങും എന്നുള്ളതിനെ കുറിച്ച്. ഒന്നുകിൽ സർക്കാർ വീണ്ടും ഈ വിധിക്കെതിരായിട്ട് ഗവർണറോ അപ്പീൽ പോകുകയും അത് ഭരണഘടനാ ബെഞ്ചിന് വിടുകയും ചെയ്യുകയാണെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് ഇത് പോകാം. ഇപ്പൊ തന്നെ തമിഴ്നാട്ടിൽ വീണ്ടും പ്രശ്നമുണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രി ഗവർണർ ചാൻസലറുടെ അധികാരം ഇപ്പോൾ കൈയാളിയിരിക്കുകയാണ്. കാരണം സുപ്രീം കോടതിയുടെ ഓർഡർ പ്രകാരം 3 മാസത്തിനുള്ളിൽ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും അംഗീകരിച്ചതായി കണക്കാക്കപ്പെടും. അങ്ങനെ ബില്ല് അംഗീകരിച്ചതായി ബില്ല് നിയമമായി കണക്കാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പക്ഷെ മറുഭാഗത്ത് ഗവർണറും വിട്ടുകൊടുക്കുന്നില്ല. ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണർ വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊരു ഭരണഘടനാ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് വ്യക്തം.